ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു പുതിയ റേഷൻ കാർഡിനുള്ള അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. പുതിയ റേഷൻ കാർഡ് കൊടുക്കാനായിട്ട് എന്തൊക്കെ ഡോക്യുമെന്റുകൾ വേണം എന്നുള്ളതാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. അതിനുശേഷം മാത്രമായിരിക്കണം നമ്മൾ പുതിയ റേഷൻ കാർഡ് കൊടുക്കുന്ന പ്രൊസീജിയറിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡോക്യുമെന്റുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. പുതിയ റേഷൻ കാർഡ് എടുക്കാനായിട്ട് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ എന്നുള്ളത്, ഒന്ന് വരുമാന സർട്ടിഫിക്കറ്റ്. അത് കുടുംബത്തിലുള്ള കുടുംബനാഥന്റെ അല്ലെങ്കിൽ പുരുഷൻ്റെതായിരിക്കണം വരുമാന സർട്ടിഫിക്കറ്റ്. പുരുഷൻ്റെതായിരിക്കണം എന്നല്ല, പുരുഷൻ്റെത് കൊടുക്കുന്നതായിരിക്കും ഉത്തമം എന്നുള്ളത്. സ്ത്രീകളുടെ കൊടുക്കുമ്പോൾ നമ്മൾ വീണ്ടും പുരുഷന്മാർക്ക് വീണ്ടും ഒരു വരുമാനം കൂടി ചേർക്കേണ്ടി വരും. അതിലും നല്ലത് സ്ത്രീകൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ പുരുഷന്റെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാം. പിന്നെ വേണ്ടത് ഉടമയായിട്ട് വരുന്ന സ്ത്രീയുടെ ഒരു ഫോട്ടോയാണ്, ഒരു പാസ്പോർട്ട് സൈസുള്ള ഒരു ഫോട്ടോ. പിന്നെ വേണ്ടത് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, അതായത് ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ താമസ സർട്ടിഫിക്കറ്റോ. സ്വന്തമായിട്ട് വീടുള്ള ആളുകളാണെങ്കിൽ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, ഇനി വാടകക്കാരനാണെങ്കിൽ താമസ സർട്ടിഫിക്കറ്റ് ആണ് അപേക്ഷ കൊടുക്കേണ്ടത്. പിന്നെ എത്ര ആളുകൾ ചേരാനുണ്ടോ അവരുടെ എല്ലാം തന്നെ ആധാർ കാർഡ്. ഇത്രയും നാല് ഡോക്യുമെന്റുകളാണ് എല്ലാ തരത്തിലുള്ള അപേക്ഷകൾക്കും മാൻഡേറ്ററി ആയിട്ടുള്ള ഡോക്യുമെന്റ് എന്നുള്ളത്. നമുക്കറിയാം മൂന്ന് തരത്തിലാണ് നമുക്ക് ആളുകളെ ചേർക്കാനായിട്ട് സാധിക്കും. ഒന്ന് ആധാർ കാർഡ് നമ്പർ വെച്ചിട്ട്, ഒന്ന് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട്, ഒന്ന് നിലവിലുള്ള സെയിം താലൂക്കിലുള്ള റേഷൻ കാർഡ് ആണെങ്കിൽ ആ ഒരു പഴയ റേഷൻ കാർഡ് വെച്ച്. അപ്പം ഈ ഒരു മൂന്ന് തരത്തിലുള്ള അപേക്ഷകൾക്കും ഈ നാല് ഡോക്യുമെന്റുകൾ മാൻഡേറ്ററി ആണ്. ഇനി ഓരോ ആളുകളുടെയും അപേക്ഷയ്ക്കനുസരിച്ചിട്ട് മാറുന്ന കുറച്ച് ഡോക്യുമെന്റുകളുണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, അതായത് മറ്റൊരു താലൂക്കിന്റെ പരിധിയിൽ നിന്നും ഒരാൾ ഈ ഒരു റേഷൻ കാർഡിലോട്ട് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നോൺ ഇലക്ട്രിഫൈഡ് സർട്ടിഫിക്കറ്റ്, അതായത് അപേക്ഷിക്കുന്ന ആളുടെ വീടിന് ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നോൺ ഇലക്ട്രിഫൈഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പിന്നെയുള്ളത് ഏരിയ സർട്ടിഫിക്കറ്റ്, അപേക്ഷിക്കുന്ന ആളുടെ വീട് 1000 സ്ക്വയർ ഫീറ്റിൽ താഴെയാണ് നമ്മൾ അപേക്ഷയിൽ രേഖപ്പെടുത്തി കൊടുക്കുന്നതെങ്കിൽ ഏരിയ സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കണം. പിന്നെയുള്ളത് ഭവന പദ്ധതി പ്രകാരം മറ്റോ ഏതെങ്കിലും ലഭിച്ചിരിക്കുന്ന വീട് ആണെങ്കിൽ അവരുടെ ആ ഒരു ഭവന പദ്ധതിയുടെ സർട്ടിഫിക്കറ്റ് ഇതിന്റെ കൂട്ടത്തിൽ ഹാജരാക്കിയിരിക്കണം. ഇത് ഓരോ അപേക്ഷക്കനുസരിച്ചിട്ടും അവരുടെ അപേക്ഷകന്റെ കാറ്റഗറിക്ക് അനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഡോക്യുമെന്റുകളാണ്. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട എന്നാൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടാത്ത കുറച്ച് വിഷയങ്ങളുണ്ട്. അതായത് ബാങ്ക് പാസ്ബുക്ക്, ഗ്യാസിന്റെ ഡീറ്റെയിൽസുകൾ, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയുടെ ഡീറ്റെയിൽസുകൾ, ഇലക്ട്രിസിറ്റി കൺസ്യൂമർ നമ്പർ. പിന്നെ നമ്മൾ വാഹനമുണ്ടെങ്കിൽ വാഹനത്തിന്റെ നമ്പർ കാര്യങ്ങൾ, വീടുണ്ടെങ്കിൽ വീടിന്റെ സ്ഥലത്ത് വീടിന്റെ വിസ്തീർണം എത്ര, അതുപോലെ സ്ഥലമുണ്ടെങ്കിൽ എത്ര സെന്റ് സ്ഥലമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നോർമലി നമ്മൾ ഒരു അപേക്ഷ കൊടുക്കുന്നതിന് മുന്നേ ഡോക്യുമെന്റ് ആയിട്ടും മറ്റു വിവരങ്ങളായിട്ട് ആദ്യം ശേഖരിച്ച് വെക്കേണ്ടത്. അതിനുശേഷമായിരിക്കണം നമ്മൾ അപേക്ഷ കൊടുക്കാനായിട്ട് തുടങ്ങേണ്ടത്. ഇനി അപേക്ഷ കൊടുക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഇവിടെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളോട് ഇവിടെ ചോദിക്കുന്നുണ്ട്, ഇതൊരു പുതിയ റേഷൻ കാർഡിന് വേണ്ടിയാണെന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. യെസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഏത് താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ പരിധിയിലേക്കാണ് അപേക്ഷ കൊടുക്കുന്നത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം എന്നുള്ളത്. അത് ഏത് സപ്ലൈ ഓഫീസിന്റെ പരിധിയാണോ നിങ്ങളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു യൂസർ ലോഗിൻ ID create ചെയ്യുക. അതിനുശേഷം നെയിം എന്നുള്ള ഭാഗത്ത് അപേക്ഷകന്റെ പേര് കൊടുക്കുക. നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ആ പാസ്വേഡ് തന്നെ താഴെ ആവർത്തിക്കുക. ഇമെയിൽ ID എന്നുള്ള ഭാഗത്ത് നിർബന്ധമായിട്ടും ജെനുവിൻ ആയിട്ടുള്ള ഒരു ഇമെയിൽ ID കൊടുക്കുക. അത് കസ്റ്റമറിന് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമറിന് കൊടുക്കാവുന്നതാണ്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊരു ഇമെയിൽ ID നിർബന്ധമാക്കിയിട്ട് ഉണ്ടാക്കിയിരിക്കണം, കാരണം വെരിഫിക്കേഷൻ ഉണ്ട്. പിന്നെ ഉള്ളത് ടെമ്പ് മെയിൽ പോലുള്ള കുറച്ച് ഓപ്ഷൻ ഉണ്ട്. അത് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഗൂഗിളിൽ ടെമ്പ് മെയിൽ എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്കൊരു ടെമ്പററി ആയിട്ടുള്ള ഇമെയിൽ ID ലഭിക്കുന്നതാണ്, വെരിഫിക്കേഷന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട്. അതിനുശേഷം മൊബൈൽ നമ്പർ കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ലോഗിൻ ID കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് എപ്പോഴും ന്യൂ എന്ന് പറഞ്ഞിട്ട് ചേർത്തിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. കാരണം നമുക്കത് ഭാവിയിൽ അത് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ന്യൂ എന്ന് ചേർത്ത് അപേക്ഷിക്കുന്ന ആളുടെ പേര് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെയുള്ള താക്കോൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ID password ഇവിടെ സേവ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ പുറകിലോട്ട് വരിക, അല്ലെങ്കിൽ ഹോമിലോട്ട് വരിക. സിറ്റിസൺ സെലക്ട് ചെയ്ത് ഒരു യൂസർ ID password ഇവിടെ ഉണ്ടാവും. നമ്മൾ ഇതിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. പക്ഷെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് ആവില്ല. ഓക്കെ, ഞാനിപ്പോൾ അത് ലോഗിൻ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇവിടെ your account is not activated എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ ID-യിലോട്ട് ഒരു വെരിഫിക്കേഷൻ മെയിൽ വന്നിട്ടുണ്ടാവും. ആ ഒരു മെയിൽ നമ്മൾ കൺഫേം ചെയ്യണം. ചില സമയങ്ങളിൽ മെയിൽ വരാനായിട്ട് കുറച്ച് സമയങ്ങളൊക്കെ എടുക്കുന്നതാണ്. ചിലപ്പോൾ 5ഓ 10ഓ മിനിറ്റ് ഒക്കെ ചില സമയങ്ങളിൽ എടുക്കുന്നതാണ്. അക്കൗണ്ട് ആക്ടിവേറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ഒരു യൂസർ ID password ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുക. ഇവിടെ നമ്മൾ യൂസർ ID password ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. സൈൻ ഇൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പം നമ്മളിതിന്റെ ഡാഷ്ബോർഡിലോട്ട് വന്നു. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ സർവീസസ് എന്നുള്ള ഭാഗം തന്നെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് സാധാരണ കാണുന്നതിൽ വ്യത്യസ്തമായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ മാത്രമാണ് ഉണ്ടാവുക. New ration card, add transfer card. ഒന്ന് പുതിയതായിട്ടുള്ള റേഷൻ കാർഡിനുള്ളതും ഒന്ന് മറ്റൊരു എവിടെയെങ്കിലും താലൂക്കിൽ നിന്ന് മാറി വരുന്ന കാർഡ് ഇതിലോട്ട് ചേർക്കാനുള്ളത്. രണ്ട് ഓപ്ഷനാണ് നമുക്കുള്ളത്. മറ്റൊരു കാർഡ് താലൂക്കിൽ നിന്ന് മാറി വരുന്ന ഒരാൾക്കുള്ളത് പുതിയ റേഷൻ കാർഡ്. ഞാനിപ്പോൾ പുതിയതാണ് സെലക്ട് ചെയ്തത്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ ഓണറെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. മൂന്ന് ഓപ്ഷൻ ഉണ്ട്: owner new entry, owner from transfer, owner from splitting of card. Splitting of കാർഡാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അതായത് നിലവിലെ ഒരേ താലൂക്കിലുള്ള ആളുടെ ഒരു കാർഡിൽ നിന്നും ഒരാളെ ഓണർ എടുക്കുകയാണ്. സോ അതിനായിട്ട് സ്പ്ലിറ്റിംഗ് ഓഫ് കാർഡ് സെലക്ട് ചെയ്തിട്ട് അവരുടെ ബാർകോഡ് നമ്പർ അടിച്ച് ഇവിടെ ഗോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളോട് ചൂസ് the owner എന്നൊരു ഓപ്ഷൻ കാണിക്കും. ഇപ്പൊ നമ്മൾ കാർഡ് ഉടമയാവേണ്ട അംഗത്തിന്റെ പേര് എന്നുള്ള ഭാഗത്ത് ആരെയാണോ ഇതിലേക്ക് നമുക്ക് ആ കാർഡിലുള്ള ആളുകളെല്ലാം തന്നെ ഇതിനകത്ത് കാണിക്കും. അപ്പൊ അതിൽ ആരാണോ ഈ കാർഡിലോട്ട് വരേണ്ടത് അവരുടെ പേരോടൊന്നും സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന ബാക്കി ഡീറ്റെയിൽസുകളെല്ലാം തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഉദാഹരണത്തിന് റേഷൻ കാർഡ് നമ്പർ, പഞ്ചായത്ത് ഏത്, മുനിസിപ്പാലിറ്റി ഏത്, വാർഡ് നമ്പർ ഏത്, അതുപോലെ തന്നെ വീട്ടുപേരെന്ത്. വീട്ടുപേര് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് അത് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റിലെ പോലെ തന്നെ കൃത്യമായിട്ട് കൊടുക്കുക. മാറ്റങ്ങളൊന്നും വരുത്താതെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റിൽ എന്താണോ ഉള്ളത് അത് തന്നെ കൃത്യമായിട്ട് കൊടുക്കുക.
അതുപോലെ തന്നെ സ്ഥലം, അതുപോലെ സ്ഥലം ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. ഇതിൽ നമുക്ക് വീട്ടുപേര് അതുപോലെ തന്നെ സ്ഥലനാമം മലയാളത്തിൽ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ഗൂഗിൾ ഇൻപുട്ട് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അത് കോപ്പി പേസ്റ്റ് നടക്കില്ല. ഗൂഗിൾ ഇൻപുട്ടിന്റെ കീബോർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുമല്ലാന്നുണ്ടെങ്കിൽ ആ കോളത്തിന് സമീപത്തുള്ള ചെറിയ കീബോർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ താലൂക്ക്, വില്ലേജ്, പിൻകോഡ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നും സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട ലിസ്റ്റിൽ നിന്നും സെലക്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് ഉടമയുടെ ഫോട്ടോ ആണ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഉടമയുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് ഫോട്ടോയുടെ സൈസ് 15 KB താഴെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫോട്ടോ ഹാസ് ബീൻ സേവ്ഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് LPG സംബന്ധിക്കുന്ന വിവരങ്ങളാണ്. ഗ്യാസ് കണക്ഷൻ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഏത് കമ്പനി, അതുപോലെ തന്നെ ഏത് ഏജൻസി, അതുപോലെ തന്നെ ഗ്യാസിന്റെ കൺസ്യൂമർ നമ്പർ എത്ര, അതുപോലെ തന്നെ എത്ര സിലിണ്ടറുകൾ ലഭിച്ചിട്ടുണ്ട്, അത് കൃത്യമായിട്ട് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇലക്ട്രിസിറ്റി ഡീറ്റെയിൽസ് ആണ്. വീട് വൈദ്യുതീകരിച്ചതാണോ എന്നുള്ളതാണ്. ആണ് എങ്കിൽ എസ് കൊടുത്ത് അതിന്റെ ഇലക്ട്രിസിറ്റി സെക്ഷൻ കോഡും അതുപോലെ തന്നെ കൺസ്യൂമർ നമ്പർ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനിയെല്ലാം നമ്മൾ നോയാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മളത് നോൺ ഇലക്ട്രിഫൈഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുകൂടി ഹാജരാക്കേണ്ടി വരും. അതായത് വീട് വൈദ്യുതീകരിച്ചിട്ടില്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ്. യെസ് ആയിരിക്കും നോർമലി ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഏതാണ്, ഏത് സെക്ഷനാണ് വരുന്നത് എന്നുള്ളത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. കൺസ്യൂമർ നമ്പറിന്റെ അവസാനത്തെ 5 അക്കം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാട്ടർ കണക്ഷൻ സംബന്ധമുള്ള കുറച്ച് കാര്യങ്ങളാണ്. വാട്ടർ കണക്ഷൻ ലഭിച്ചിട്ടുണ്ടോ, അതുപോലെ ഏതെങ്കിലും ഭവന പദ്ധതിയാണോ, അതുപോലെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ടോ, കാര്യങ്ങളൊക്കെ ടിക്ക് കൊടുത്ത് സേവ് ആസ് ഡ്രാഫ്റ്റ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഭാഗത്തോട്ട് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓണർ എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഓണർ അവിടെ വന്നിട്ടുണ്ടാവും. അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തത് കൊണ്ട് തന്നെ അവിടെ വന്നിട്ടുണ്ടാവും. അതായത് നമ്മൾ മറ്റൊരു കാർഡിൽ നിന്ന് വരുന്നതായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. നമ്മൾ മാറ്റമൊന്നും വരുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. മാറ്റം, അതായത് ഉടമ അതുപോലുള്ള കാര്യങ്ങൾ മാറണമെങ്കിൽ മാത്രം മാറ്റി കൊടുത്താൽ മതിയാവുന്നതാണ്. വേറെ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള മെമ്പേഴ്സിനെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് നമുക്ക് ഓപ്ഷൻ എന്നുള്ളത് ആഡ് മെമ്പർ എന്നുള്ളൊരു മെനു കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെലക്ട് എന്നുള്ള ഭാഗത്ത് ആധാർ നമ്പർ ആണെങ്കിൽ ആധാർ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് നിലവിൽ ഒരു കാർഡിലും പേരില്ലാത്ത ആളുകളാണെങ്കിൽ ആധാർ കാർഡ് നമ്പർ ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനിയല്ല വേറൊരു താലൂക്കിൽ പേരുള്ള ആളാണെങ്കിൽ അവരുടെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ആയിരിക്കും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവുക. ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ആദ്യം കൊടുത്തത് ശരിയായതിനു ശേഷമാണ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക. ഇനിയല്ല ഈ കാർഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന സെയിം താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ കീഴിൽ മറ്റൊരു കാർഡിൽ പേരുണ്ടെങ്കിൽ അവരെ നമ്മൾ എന്ത് ചെയ്യണം, പുറകിലുള്ള ബാർകോഡ് ഉപയോഗിച്ചിട്ട് സമ്മതപത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ആഡ് ചെയ്യുക. അത് ഇതിനു മുന്നേയുള്ള വീഡിയോകളിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതായത് നെയിം ഇൻക്ലൂഷന്റെ വീഡിയോയിൽ ഭാഗത്ത് കൃത്യമായിട്ട് കാണിച്ചതാണ്, കൃത്യമായിട്ട് പറഞ്ഞു തന്നതാണ്. അങ്ങനെ ആളെ സെലക്ട് ചെയ്ത് അതിലെ അയാളുടെ ബാക്കി ഡീറ്റെയിൽസുകളൊക്കെ, അത് ഉദാഹരണത്തിന് തൊഴിൽ, മാസ വരുമാനം എത്ര, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി കൊടുക്കുക. മാസ വരുമാനം കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, നമ്മൾ പുരുഷന്മാർക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടാവും. സോ അതിൽ എത്രയാണോ മാസ വരുമാനം ഉള്ളത് അതിനെ 12 ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു മാസ വരുമാനം എന്ന രീതിയിലായിരിക്കും നമ്മൾ കൊടുക്കുക. ഡീറ്റെയിൽസുകളെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ സേവ് മെമ്പർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
അപ്പൊ ഒരു വ്യക്തി അവിടെ സേവ് ആവുന്നതാണ്. ഇനി അടുത്ത വ്യക്തികളെ ചേർക്കാനായിട്ട് ആഡ് മെമ്പർ എന്നുള്ള ഭാഗത്ത് താഴെ ആഡ് മെമ്പർ ഓപ്ഷൻ ഉണ്ടാവും. അത് ഉപയോഗിച്ചിട്ട് വീണ്ടും അടുത്ത വ്യക്തികൾ എത്രത്തോളം, ഇപ്പം ഭാര്യ ഭർത്താവ് ഇതിനകത്തായി, ഇനി കുട്ടികളെ ചേർക്കാനുണ്ടെങ്കിൽ ആ ഒരു ആഡ് മെമ്പർ എന്നുള്ള ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് വീണ്ടും നമുക്ക് എത്രയാണോ ആളുകളെ ചേർക്കേണ്ടത് അവരെ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓരോ ആളുകളെ ചേർത്തതിന് ശേഷം വീണ്ടും ആഡ് മെമ്പർ കൊടുക്കുക. അത് അവരുടെ സോഴ്സ് സമ്മതപത്രമാണെങ്കിൽ സമ്മതപത്രം കൊടുക്കുക. അതുപോലെ തന്നെ ആധാർ കാർഡ് ആണെങ്കിൽ ആധാർ കാർഡ് കൊടുക്കുക. ഇനി ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വഴിയുള്ളത് കൃത്യമായിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കുട്ടീനോട് ചേർക്കുന്നുണ്ട്. സമ്മതപത്രം സോഴ്സ് വഴിയാണ്, അതായത് ഒരേ താലൂക്കിലുള്ള ഒരു കാർഡിൽ പേരുണ്ട്, അതുകൊണ്ട് തന്നെ സമ്മതപത്രം സോഴ്സ് ചെയ്തു. അതിനുശേഷം ഡീറ്റെയിൽസുകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്നു. അവരുടെ മാസ വരുമാനം കാര്യങ്ങളൊന്നും മാറ്റി കൊടുക്കുന്നില്ല. റിലേഷൻ എന്നുള്ള ഭാഗത്ത് പഴയ കാർഡിൽ നിന്ന് പുതിയ കാർഡിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും റിലേഷൻ മാറും. അത് മാത്രം മാറ്റി കൊടുത്ത് ഇവിടെ സേവ് മെമ്പർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പം ആ ഒരു വ്യക്തി കൂടി അതിലേക്ക് സേവ് ആവുന്നതാണ്. ഈ രീതിയിൽ വരേണ്ട ആളുകളെല്ലാം തന്നെ നമ്മൾ കൃത്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ പോലുള്ള കുറച്ച് കാര്യങ്ങളാണ്. ബാങ്ക് ഡീറ്റെയിൽസ്, പുറമ്പോക്കിലാണ് താമസം, സുരക്ഷിതമായ കക്കൂസ് ഉണ്ടോ, അതുപോലെ തന്നെ 4 ചക്ര വാഹനമുണ്ടോ, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസുകളാണ്. ആദ്യം തന്നെ ബാങ്ക് ഡീറ്റെയിൽസ് സെലക്ട് ചെയ്യുക. ആരുടെയാണോ പേരിലാണോ അക്കൗണ്ട് ഉള്ളത് അവരെ സെലക്ട് ചെയ്ത് ഏത് ബാങ്കാണ്, ഏത് ജില്ലയാണ്, ഏത് ശാഖയാണ്, അതുപോലെ തന്നെ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ എത്ര എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. സോ ബാങ്ക് അക്കൗണ്ട് നമ്പർ നമ്മൾ 2 തവണയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഒന്ന് മുകളിൽ എൻ്റർ ചെയ്ത് കൊടുത്തു, അതിനുശേഷം താഴെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീടിന്റെ സ്ഥിതി, അതുപോലെ തന്നെ കക്കൂസിന്റെ സ്ഥിതി, കക്കൂസ് ഉണ്ടോ കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുക. അത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു മൊബൈൽ നമ്പറിലോട്ടായിരിക്കും നമുക്ക് റേഷൻ കാർഡ് അപ്രൂവ് ആയാൽ കഴിയുമ്പോൾ മെസ്സേജ് വരിക. അത് പ്രിന്റ് എടുക്കാനുള്ള പാസ്വേഡ് കാര്യങ്ങളൊക്കെ അതിനകത്ത് വരിക. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കൺഫേം ചെയ്യുക. പിന്നെയുള്ള ചോദ്യം എന്നുള്ളത് BPL ലിസ്റ്റിൽ ഉണ്ടോ എന്നുള്ളതാണ്. BPL ലിസ്റ്റിൽ ഉണ്ട് എങ്കിൽ ആരുടെ ആണ് BPL ലിസ്റ്റിലുള്ള സെലക്ട് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. അതുപോലെ തന്നെ വാഹനം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതായത് ടാക്സി അല്ലാത്ത വാഹനം ഉണ്ടെങ്കിൽ, ഫോർ വീലർ വാഹനം ഉണ്ടെങ്കിൽ അതിവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് അതിന്റെ വാഹനത്തിന്റെ നമ്പർ കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. വീടുള്ള ആളുകളാണെങ്കിൽ സ്വന്തമായി വീടുണ്ടെന്നുള്ള ഭാഗത്ത് ടിക്ക് കൊടുക്കുക. അതുപോലെ തന്നെ വാടകക്കാരനാണെങ്കിൽ നോ കൊടുക്കുക. സ്വന്തമായിട്ട് വീടുള്ള ആളുകളാണെങ്കിൽ എത്ര സെന്റ് സ്ഥലമുണ്ട് എന്നുള്ളത് കൂടി കൃത്യമായിട്ട് രേഖപ്പെടുത്തി കൊടുക്കുക. വീടിന്റെ വിസ്തീർണം നമ്മൾ ഇതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. 1000-ൽ താഴെയാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ വീടിന്റെ ഏരിയ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കേണ്ടി വരുന്നതാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ കൺസെന്റ് ബോക്സിൽ ടിക്ക് കൊടുത്ത് സേവ് ആസ് ഡ്രാഫ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അപേക്ഷ ഡ്രാഫ്റ്റ് സ്റ്റേജിലോട്ട് മാറിയിട്ടുണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എല്ലാവരുടെയും ഇതിൽ ചേരുന്ന എല്ലാ മെമ്പേഴ്സിന്റെയും ആധാർ കാർഡ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. എല്ലാ ആളുകളുടെയും ആധാർ കാർഡ് തന്നെ നിർബന്ധമായിട്ടും ആദ്യം സ്റ്റെപ്പിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്യുന്ന ഫയൽ എന്നുള്ളത് PDF ഫോർമാറ്റിലായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അവരുടെ എല്ലാം ആധാർ കാർഡ് അപ്ലോഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വ്യൂ ചെയ്ത് നോക്കുക. 4 പേരുടെയും നമ്മൾ എത്ര പേര് നമ്മൾ കൊടുത്തിട്ടുണ്ടോ അവരുടെ എല്ലാം നമ്മൾ വ്യൂ ചെയ്ത് നോക്കുക. നമ്മൾ കൊടുത്തിരിക്കുന്ന ആധാർ കാർഡ് റോങ് ആയിട്ടില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതിനുശേഷം നമ്മൾ മേൽവിലാസം തെളിയിക്കുന്ന രേഖ എന്നുള്ള ഭാഗത്ത് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇനി വാടകക്കാരനാണെങ്കിൽ താമസ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. വരുമാന സർട്ടിഫിക്കറ്റിന്റെ കോളം സെലക്ട് ചെയ്ത് വരുമാന സർട്ടിഫിക്കറ്റ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക.
പിന്നെ വേണമെങ്കിൽ നമുക്ക് ബാങ്ക് പാസ്ബുക്ക് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്, നിർബന്ധമില്ല. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി സേവ് ആസ് ഡ്രാഫ്റ്റ് കൊടുത്ത് നമുക്കതിന്റെ പ്രിവ്യൂ നോക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് കൃത്യമായിട്ട് മുഴുവനായിട്ട് നമ്മൾ വായിച്ചു നോക്കുക. പറ്റുമെങ്കിൽ കസ്റ്റമർക്ക് ഒരു പ്രിന്റ് എടുത്ത് കൊടുക്കുക. കാരണം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ആയതിനാൽ തന്നെ കസ്റ്റമർക്ക് ഒരു പ്രിന്റ് എടുത്ത് കൊടുക്കുക. പ്രിന്റ് എടുത്ത് കൊടുത്തിട്ട് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അതായത് വീട്ടുപേര്, വീട്ടു നമ്പർ, അതുപോലെ തന്നെ അഡ്രസ്സ് കാര്യങ്ങൾ, നമ്മൾ പുതുതായിട്ട് ചേർത്ത ആളുകളാണെങ്കിൽ അവരുടെ പേരുകൾ, ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് കസ്റ്റമറെ കൊണ്ട് വെരിഫൈ ചെയ്യിപ്പിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. വെരിഫൈ ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത്. Are you sure എന്ന് ചോദിക്കും. യെസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ പ്രിന്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഇതിന്റെ പ്രിന്റ് എടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് വലത് ഭാഗത്ത് ഏറ്റവും അവസാനം താഴെയായിട്ടൊരു പ്രിന്റ് എന്നുള്ളൊരു ഐക്കൺ കാണിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരത്തെ പ്രിവ്യൂ കണ്ടിരിക്കുന്ന അതേ പേജ് തന്നെയായിരിക്കും. ഇത് രണ്ടും രണ്ട് പേജ് ഉണ്ടാവും. രണ്ട് പേജ് പ്രിന്റ് എടുക്കുക. രണ്ട് പേജ് പ്രിന്റ് എടുത്തിട്ട് അവസാനത്തെ പേജിൽ കസ്റ്റമറെ കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ കാർഡ് ഉടമയെ കൊണ്ട് കൃത്യമായിട്ട് സൈൻ ചെയ്യിപ്പിക്കുക. സൈൻ ചെയ്യിപ്പിച്ച് രണ്ട് പേജും കൃത്യമായിട്ട് നിങ്ങൾ സ്കാൻ ചെയ്ത് വീണ്ടും ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഫയൽ സ്കാൻ ചെയ്ത ശേഷം ഇവിടെ സൈൻഡ് ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് ബ്രൗസ് ഭാഗം ക്ലിക്ക് ചെയ്ത് ആ ഒരു ഫയൽ കൂടി ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അറ്റാച്ച് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഫയൽ അപ്ലോഡ് ചെയ്യുക. ഫൈനൽ സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. യെസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു അപേക്ഷ താലൂക്ക് സപ്ലൈ ഓഫീസിലോട്ട് ഫോർവേഡ് ആയിട്ടുണ്ടാവും. ഈ ഒരു രീതിയിലാണ് നമ്മൾ പുതിയൊരു റേഷൻ കാർഡിനുള്ള അപേക്ഷ ഓൺലൈനിൽ സമർപ്പിക്കുന്നത്. വേറെ പേയ്മെന്റോ കാര്യങ്ങളോ നമുക്ക് ഇതിനകത്തില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.